എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ സെയിലിനുള്ള പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. പിങ്കും ബ്ലാക്കും കൂടെ ചേർന്ന Calathea, ഒരുപാട് പേര് ചോദിച്ച കലാത്തിയാണ്. ഈ ഒരു Calathea നമ്മുടെ സെയിലിന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹെൽത്തിയായ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ലീഫ് കരിച്ചിലോ അങ്ങനെയൊന്നുമില്ലാത്ത നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നല്ല ബുഷിയായ പ്ലാന്റുകളും ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. ഇനി അടുത്ത Calathea ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതും ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ കുറേ ആയിട്ട് കിട്ടാത്തൊരു കലാത്തിയായിരുന്നു. ഈ Calathia നമ്മുടെ സെയിലിനെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായി കാണുന്നത് Calathea സെബ്രീന എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പഴയ തരം പ്ലാന്റാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് കൂടുതൽ വിപണിയിൽ കിട്ടാനില്ലാത്ത പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് കലാത്തിയാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് Calathea ഒർണാട്ടോ, അതിൻ്റെ മിനിയേച്ചറാണിത്. ഇതിൽ രണ്ട് ടൈപ്പ് കലാത്തിയുണ്ട്. നല്ല ഹൈറ്റ് കൂടി പോകുന്നൊരു കലാത്തിയുണ്ട്, ഇത് ഹൈറ്റ് കുറഞ്ഞ കലാത്തിയാണ്. രണ്ടും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ പിങ്കും വൈറ്റും കൂടി വര സ്പ്രെഡായിട്ടാണ് വരുന്നത്. മറ്റ് ചിലതിൽ പിങ്ക് മാത്രമായിട്ടും അതുപോലെ വൈറ്റ് മാത്രമായിട്ടൊക്കെ വരുന്നതുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിൽ ഫുള്ളായിട്ട് വൈറ്റ് കളറും ഗ്രീനും കൂടി മിക്സായ കലാത്തിയാണിതും. ഇതും മിനിയേച്ചർ ടൈപ്പാണ്. ഇതിലും വലുതും ചെറുതൊക്കെ ഉണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പാണ് നമ്മുടെ കയ്യിലിനിപ്പോൾ സെയിലിനുള്ളത്. ഇതിൽ തന്നെ രണ്ട് പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മൊത്തമായിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്തത് ഈ ഒരു ടൈപ്പ് കലാത്തിയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണിതിന്. ഇനി കലാത്തിയയിൽ തന്നെ ചെറിയ ടൈപ്പിൽ വരുന്ന പ്രയർ പ്ലാന്റാണിത്. ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ നല്ല ഭംഗിയിലുള്ള ഡിസൈനും അതുപോലെ കുഞ്ഞു കുഞ്ഞു ലീഫുകളൊക്കെ ആയിട്ടാണിത്. അതേപോലെ Calathea കാർലീന, ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് കേട്ടോ. ലീഫുകൾ നല്ല വലുപ്പമായിട്ട് വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് കലാത്തിയയുടെ മറ്റൊരു വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് ഇവിടെ. ഹൈറ്റ് കൂടിയ ടൈപ്പും ഉണ്ട്, ഹൈറ്റ് കുറഞ്ഞതും ഉണ്ട്. ഇത് ഹൈറ്റ് കൂടിയ ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ മിനിയേച്ചറാണ് ഇത്. ഇത് കൂടുതൽ ഹൈറ്റ് വെക്കാതെ തിക്കായി വളരുന്ന ഒരു ടൈപ്പാണ്. ഈ ഒരു രണ്ട് ടൈപ്പ് പ്ലാന്റും ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇനി Calathea ഓർബിഫോളിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളുടെ ഭംഗി തന്നെയാണ് ഈ മറ്റ് ചെടികളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്.
Calathea ഓർബിഫോളിയയും ഇപ്പോൾ നമ്മുടെ സെയിലിന് റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാറ്റേണുള്ള ഈ കലാത്തിയയും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇനി ഭംഗിയുള്ളൊരു ടൈപ്പ് കലാത്തിയാണ്. കൂടുതൽ റേറ്റൊന്നും ഇല്ലാത്ത ഈ ഒരു Calathea പ്ലാന്റും ബുഷിയായിട്ട് പോട്ട് നിറയുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ്. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയയും ഗ്രീനും യെല്ലോയും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള പിൻഭാഗം നല്ല വയലറ്റ് കളറൊക്കെ ആയിട്ടുള്ള ലീഫ്. ഇനി അതുപോലെ തന്നെ ഗ്രീൻ വെറൈറ്റിയിൽ നാരോ ലീഫ് അല്ലെങ്കിലും അതിൽ കൂടുതൽ കുറച്ച് വീതിയുള്ള ഒരു ലീഫായിട്ടുള്ളൊരു കലാത്തിയാണിത്. ഇനി ഇത് റാറ്റൽ സ്നേക്കാണ്. റാറ്റൽ സ്നേക്കും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. അതിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മിനിയേച്ചർ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇത് aglonima പ്ലാന്റാണ്, പുതുതായി വന്നിട്ടുള്ളതാണ്. വലിയ റേറ്റൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് മറ്റൊരു അഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് കുറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. ഈ ഒരു അഗ്ലോണിമയും നമുക്ക് പുതുതായി വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഒരു പാറ്റേൺ കാണാനായിട്ട്. ഗ്രീനിൽ നന്നായി കുടഞ്ഞിട്ട പോലെയാണ് ക്രീം കളർ വരുന്നത്. അതിൻ്റെ അറ്റം കൂർത്തിരിക്കുന്ന ലീഫുകളാണ്. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷനാണ്. പിങ്ക് ഡാൽമേഷൻ നല്ല ഭംഗിയായി വരുന്ന പ്ലാന്റാണ്. ഇത് മെച്ചുവേർഡ് ആവാത്ത പ്ലാന്റാണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിന് എത്തിയിട്ടുള്ള പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ചോക്ലേറ്റ് ആന്തൂറിയം എത്തിയിട്ടുണ്ട്. അതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ aglonima പിങ്ക് ഡയമണ്ട്, നല്ല റേറ്റുള്ള പ്ലാന്റാണ് പിങ്ക് ഡയമണ്ട്. അതിപ്പോൾ ചെറിയ റേറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റും എത്തിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ളതിൽ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. എന്തായാലും വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. സപ്പോർട്ടും സഹകരണവും ഒക്കെ കൂടെ ഉണ്ടാവണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.